Vanchippattu മത്സരം നടക്കുമ്പോൾ സദസ്സിലെ താരമായി ഏവരുടെയും മനം കവർന്നത് ഒരു മൂന്ന് വയസ്സുകാരനാണ്. Vanchippattu പാടി വൈറലായ മൂന്ന് വയസ്സുകാരനെ ഓർമ്മയില്ലേ? വേദിയിൽ വഞ്ചിപ്പാട്ടിന്റെ മത്സരം മുറുകുമ്പോൾ പാട്ടിനൊത്ത് താളം പിടിച്ച് എല്ലാം മറന്നാസ്വദിക്കുകയാണ് കുട്ടി താരമായി മാറിയ അർജുൻ സാരഥി. കലോത്സവ നഗരിയിൽ നിന്ന് അശ്വതി വിശ്വനാഥൻ തയ്യാറാക്കിയ നല്ലൊരു റിപ്പോർട്ട്.
അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് വേദി പത്ത് ചെമ്പരത്തിലാണ്. ഇവിടെ Vanchippattu തകൃതിയായിട്ട് നടക്കാണ്. അതിനിടയിൽ ഒരു കൊച്ചു കലാകാരനൊന്ന് കണ്ടു. ആദ്യം ആളുടെ രണ്ട് കുഞ്ഞു കൈകളാണ് താളം പിടിച്ചത്. പിന്നെ ആളൊന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ സംഭവം പിടികിട്ടി. അപ്പൊ ഇപ്പൊ ഞാൻ അധികം ആളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഏകദേശം നിങ്ങൾക്ക് ആളെ മനസ്സിലായി കാണും. അപ്പൊ നമുക്ക് ആളെ നേരിട്ട് പരിചയപ്പെടാം. അച്ചുക്കുട്ടാ, എന്ത് കാണാനാ വന്നിരിക്കുന്നത് ഇവിടെ?
വഞ്ചിപ്പാട്ട് പട്ടി പാട്ട്.
Vanchippattu.
Vanchippattu കാണാൻ അച്ഛൻ്റെ അമ്മയുടെ കൂടെ വന്നിരിക്കുകയാണ്. എല്ലാ വർഷവും വരാറുണ്ടോ കലോത്സവത്തിന്?
ആ ഞങ്ങള് ഒരു രണ്ടായിരത്തി പതിനഞ്ച് പതിനാല് മുതലുള്ള സമയങ്ങളിൽ വഞ്ചിപ്പാട്ടിൽ പഠിപ്പിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇവൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ജനിച്ചത്. അപ്പം ഇരുപത്തി മൂന്ന് മുതൽ ഉള്ള ടൈമുകളിൽ ഇവനെയും കൊണ്ട് നമ്മൾ വരാറുണ്ട് എല്ലാ വേദികളിലും. ചെറുപ്പം മുതലേ എന്നെ വഞ്ചിപ്പാട്ടിൽ എൻ്റെ അപ്പൂപ്പനായാലും അച്ഛനായാലും പഠിപ്പിച്ചു തന്നത് സാധനം എൻ്റെ മകനുണ്ടായപ്പോൾ അവനെ എനിക്ക് പഠി പഠിപ്പിക്കാൻ എന്ന് വെച്ചാൽ അവൻ തന്നെ പഠിച്ചു എന്നുള്ളതാണ്, അതൊരു ഭാഗ്യമാണ്. അങ്ങനെ വേദികളിൽ, അതായത് വഞ്ചിപ്പാട്ടിൻ്റെ വേദികളിലായ എല്ലാ വേദികളിലും അവനെ കൊണ്ടുവരുന്നു. അവൻ ആ പാട്ടെല്ലാം സ്വായത്തമാക്കിയത് ഭയങ്കര അനുഗ്രഹമാണ്.
ഗോവിന്ദ തിമ്മ സംഗീതർമ്മം അടി അടി
ഗോവിന്ദ ഗോവിന്ദ
അടി
ഗോവിന്ദ
തിരുവാള പൂളവായു
തെയ് തെയ് തക തെയ് തെയ് തോ.
തിരുവാളം പൂളവായു
തെയ് തെയ്
തിരുവാള പൂളവായു നാരായണായ പാദം.
ഇപ്പോൾ ഭയങ്കര വൈറലായിട്ടുള്ള, കേരളത്തിൽ വൈറലായിട്ടുള്ള ഒരു കുട്ടി താരാണ്. ആളെങ്ങനെ എത്ര വയസ്സ് മുതലാ പാട്ട് പാടി തുടങ്ങി? അതായത് ഈ കേട്ട് പഠിക്കുകയാണോ അതോ നിങ്ങളിങ്ങനെ പറഞ്ഞു കൊടുത്താണോ?
അതെന്ന് പറയുന്നത് നമ്മൾ ഒന്നാമത്തെ വയസ്സ് മുതൽ ഇവനെ കൊണ്ടുപോകുമ്പോൾ ഇവന് താളം പിടിക്കുമായിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു അഭിരുചി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി തുടങ്ങി. പിന്നെ നമ്മൾ യൂട്യൂബിലും റെക്കോർഡ് ഇട്ടും കേൾ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ കേട്ട് തുടങ്ങിയപ്പോൾ തന്നെ ഇവന് സംസാരിച്ച് രണ്ടാമത്തെ വയസ്സ് തൊട്ട് സംസാരിക്കാൻ ഇങ്ങനെ തുടങ്ങി വന്നു. അപ്പം ചെറുതായിട്ട് ചെറുതായിട്ട് തുടങ്ങി. ഇപ്പൊ രണ്ടര മൂന്ന് വയസ്സായപ്പോഴത്തേക്ക് ക്ലിയർ ആയിട്ട് ഓരോ വരികൾ ഇങ്ങനെ പാടാനായിട്ട് തുടങ്ങി.
അമ്മ എങ്ങനെയുണ്ട് മോന്റെ മോനെ അന്വേഷിച്ച് ആരാധകർ എത്താറുണ്ടോ?
ഇപ്പം എവിടെ ചെന്നാലും അറിയാം. അതായത് നമ്മളിപ്പോൾ കുഞ്ഞു കൂടെ ഇല്ലെങ്കിൽ കൂടെ നമ്മളോട് ചോദിക്കും, കുഞ്ഞെന്തിയെന്നായിരിക്കും ആദ്യം ചോദിക്കുന്നത്.
പാടാലിയെ പള്ളി കൊള്ളും പത്തവാല കൈനോന്നുന്നേ.
പാലാഴിയിൽ പള്ളി കൊള്ളും പത്മനാഭ കൈതോഴുന്നേ. പാലാഴിയിൽ പള്ളി കൊള്ളും പത്മനാഭ കൈതോഴുന്നേ. തെയ് തെയ് തകത തീതകതോ തകതീയതിത്തോ ദിത്തോ ദിത്തോ.